നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ വ്യക്തി, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന പേഴ്സൺ, നിങ്ങളുമായിട്ട് സെപ്പറേഷൻ പീരീഡിൽ നിൽക്കുന്ന വ്യക്തി ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ നിങ്ങളുമായിട്ടൊരു കോണ്ടാക്റ്റിൽ വരുമോ എന്നുള്ളൊരു മാനിഫെസ്റ്റേഷൻ റീഡിംഗ് ആണ് നമ്മളിവിടെ നടത്തുന്നത്. അതുപോലെ അവർ നിങ്ങളെക്കുറിച്ച് രഹസ്യമായി അന്വേഷിക്കുന്നുണ്ടോ, മറ്റാരോടെങ്കിലും നിങ്ങളുടെ ഇൻഫർമേഷൻസ് എന്തെങ്കിലും അന്വേഷിക്കുന്നുണ്ടോ, അറിയാൻ ശ്രമിക്കുന്നുണ്ടോ എന്നതും, കൂടാതെ തന്നെ ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾക്ക് യൂണിവേഴ്സൽ മാലാഹം ഏഞ്ചൽസ് നൽകുന്ന ഒരു ഇൻഫർമേഷൻ ഗൈഡൻസും എന്താണെന്ന് നമ്മൾ നോക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായി കാര്യം അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുവെങ്കിൽ, നിങ്ങൾക്കിതൊരു പോസിറ്റീവ് എനർജിയായി ഫീൽ ചെയ്യുന്നുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ എല്ലാ റീഡിങ്സും ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾക്ക് ഏത് സമയത്ത് കണ്ടാലും അത് റെസനേറ്റ് ആവുന്നതായിരിക്കും. പിന്നെ എല്ലാ മാനിഫെസ്റ്റേഷൻ വീഡിയോസുകളാണ് ഞാൻ നിങ്ങളിലേക്ക് നൽകുന്നത്. വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണബോധത്തോടും കൂടി നിങ്ങളത് കാണാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്തുള്ള എല്ലാ കാര്യങ്ങളും, പോസിറ്റീവാകുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് വരികയും നെഗറ്റീവാവുന്ന സിറ്റുവേഷൻസുകൾ നിങ്ങളിൽ നിന്നും നിങ്ങൾ പോലും അറിയാതെ നെഗറ്റീവ് തോട്ട്സുകളെയും നിങ്ങളുടെ ബലഹീനതകളെയും എല്ലാം നിങ്ങൾക്ക് ഹീലാക്കി കളയാനും ഒരു സ്ട്രോങ് എനർജിയിലായി തീരാനും നിങ്ങൾക്ക് സാധിക്കുമെന്നത് 100% ഉറപ്പാണ്. അപ്പം നിങ്ങൾ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥനയോടുകൂടി കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്കിത് പിന്നെ പോസിറ്റീവായി തോന്നുന്നില്ല എങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പൊക്കോളുക കേട്ടോ. നിങ്ങളെ ആരെയും ഈ ഒരു റീഡിങ്സ് കാണാൻ ക്ഷണിക്കുന്നില്ല. നിങ്ങളുടെ മുന്നിൽ ഈ ഒരു റീഡിങ്സ് വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളിൽ എന്തോ ഒരു കാര്യം നിങ്ങളെ യൂണിവേഴ്സലിന് അറിയിക്കാനുണ്ട് എന്നതിൻ്റെ ഒരു തെളിവാണെന്ന് മനസ്സിലാക്കുക. അതിനെ നിങ്ങൾ എത്രത്തോളം വിശ്വാസത്തോട് സ്വീകരിക്കുന്നുവോ, എന്ത് മാനസികാവസ്ഥയോടു കൂടി അതിനെ കാണുന്നുവോ അതായിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ഫലമെന്നും മനസ്സിലാക്കുക. അപ്പം അതായത് പുച്ഛിച്ചൊക്കെ സംസാരിക്കുന്നവർക്ക് അത് അതിൻ്റേതായ ഫലമായി തന്നെ വരും എന്നത് മനസ്സിലാക്കുക കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് സോഴ്സ് ആണ് കേട്ടോ. അവർക്ക് ഒരുപാട് വെല്ലുവിളികളെ അതിജീവിക്കേണ്ട ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. പക്ഷേ നിങ്ങളിലേക്ക് വരിക എന്നത് അവർ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. ദൃഢമായിട്ടും വളരെയധികം ശക്തമായിട്ടും അവരിപ്പം ചിന്തിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് വളരെയധികം, അതായത് ക്യൂൻ ഓഫ് സോഴ്സും ക്യൂൻ ഓഫ് വാൺസുമാണ് വന്നിരിക്കുന്നത്. വളരെയധികം ആഴത്തിൽ അവർ നിങ്ങളിലേക്ക് വരാൻ ശ്രമിക്കുന്നു, നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു, നിങ്ങളെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുന്നു. പക്ഷേ അവരുടെ മുന്നിൽ വളരെ ശക്തമായ ബ്ലോക്കേജ് ഉണ്ട്. എന്തിനേക്ക് അവർ ഭയപ്പെടണം, അല്ലെങ്കിൽ എന്തൊക്കെയോ കാര്യങ്ങളെ അതിജീവിച്ചാൽ മാത്രമേ അവർക്ക് നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പറ്റുള്ളൂ എന്നൊരു എനർജിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. വെല്ലുവിളികളെ അതിജീവിക്കേണ്ടതായിട്ട് വരുന്നു അവർക്ക്. ശക്തമായും അവർക്ക് ചുറ്റും ഫൈറ്റിംഗ് എനർജിയോട് കൂടി നിൽക്കുന്ന സാഹചര്യങ്ങളുണ്ടാവാം, വ്യക്തികളുണ്ടാവാം. ആ ഒരു സിറ്റുവേഷൻസിനെ ശക്തമായി പൂർവ്വ ധൈര്യത്തോടു കൂടി എതിർത്ത് നിന്നാൽ മാത്രമാണ് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പറ്റുള്ളൂ എന്നാണ് കാണുന്നത്. അവർ നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷൻസിൽ അവർ ഏറ്റവും ടോപ്പ് എനർജിയിലാണ് കേട്ടോ ഇപ്പം നിൽക്കുന്നത്. എവിടെയാണെങ്കിലും, അതായത് കരിയർ പരമായിട്ടാണെങ്കിലും അവരുടെ ലൈഫ് സിറ്റുവേഷൻസിലാണെങ്കിലും അവർ നിൽക്കുന്ന സ്ഥലത്ത് അവരുടെ കൺട്രോളിങ് പവറിലും അവരുടെ ടോപ്പ് എനർജിയിലുമാണ് നിൽക്കുന്നത്. പക്ഷേ നിങ്ങളിലേക്ക് വരിക എന്നത് വളരെ ശക്തമായൊരു ഫൈറ്റിങ്ങോട് കൂടിയും, അല്ലെങ്കിൽ ചില സിറ്റുവേഷൻസുകളെ അവർ ഒഴിവാക്കി അവരുടെ ലൈഫിൽ നിന്ന് അവർ വേണ്ട എന്ന് വെച്ച് ഇറങ്ങിപ്പോരേണ്ടി വരുന്നു. അവരുടെ ആ ഒരു കസേര, അവരിയ്ക്കുന്ന ആ ഒരു സാഹചര്യത്തെ, അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന ഒരു റെസ്പെക്റ്റ്, അവരുടെ ലാഭങ്ങൾ, അങ്ങനെയുള്ള എന്ത് കാര്യമാണോ അവർക്ക് മികച്ച് നിൽക്കുന്നത്, അതിൽ പല കാര്യങ്ങളെയും അവർ വേണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ മാത്രം, ചിലപ്പെങ്കിൽ അവരുടെ വ്യക്തി ബന്ധങ്ങളെ പോലും വേണ്ട എന്ന് വെച്ചാൽ മാത്രമാണ് അവർക്ക് നിങ്ങളിലേക്ക് വന്ന് ചേരാൻ സാധിക്കുകയുള്ളൂ എന്ന എനർജിയാണ് നമുക്ക് കിട്ടുന്നത്. ശരിക്കും വളരെയധികം ഒരു പിന്നെ ഉത്തരവാദിത്തമുള്ള, അല്ലെങ്കിൽ അവരിലൂടെ തന്നെ ഓരോ കാര്യങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്ന ഒരുപാട് വ്യക്തികൾ അവർക്ക് ചുറ്റുമുണ്ട്. ഫിനാൻഷ്യലി അവരെ ഉപയോഗിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ അവരുടെ ഫിസിക്കലി യൂസ് ചെയ്യുന്നവരുണ്ട്. അതുപോലെ അവരുടെ ഉത്തരവാദിത്തത്തിൽ അവരുടെ കീഴിൽ നിൽക്കുന്ന വ്യക്തികളെയാണ് അവരിപ്പം അഭിമുഖീകരിക്കേണ്ട ഒരു എനർജിയിൽ നിൽക്കുന്നത്. അതായത് നിങ്ങളെ അവർ ഫോക്കസിങ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും, നിങ്ങളെക്കുറിച്ച് അവർ അമിതമായി ചിന്തിക്കുന്നുണ്ടെങ്കിൽ പോലും അവർക്ക് തിരിഞ്ഞു വരിക എന്നത് ചിലപ്പോൾ ഫാമിലി സംബന്ധമായ പ്രശ്നങ്ങളുണ്ടാവാം, അതല്ലെങ്കിൽ കരിയർ പരമായി ഫിനാൻഷ്യലി ഒക്കെ ഉള്ള കുറേ കാര്യങ്ങളെ അതിജീവിച്ചാൽ അല്ലെങ്കിൽ വിട്ട് കളഞ്ഞാൽ, ഉപേക്ഷിച്ചാൽ മാത്രമാണ് അവർക്ക് നിങ്ങളെന്ന വ്യക്തിയിലേക്ക് വരാൻ സാധിക്കുകയുള്ളൂ എന്ന് വ്യക്തമായി മനസ്സിലാവുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഓവർ കൺട്രോളിംഗ് ആയിട്ട് അവർക്ക് മുന്നിൽ തടസ്സമായി നിൽക്കുന്നത് ഫീമെയിൽ എനർജിയാണ്. മദറാവാം, സഹോദര സ്ഥാനത്തുള്ളവരാവാം, അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആവാം. ഒരു ഫീമെയിൽ എനർജികളുടെ വളരെയധികമായിട്ടുള്ള ഒരു തടസ്സം അവർക്ക് മുന്നിൽ നിന്ന് അവരോട് ഫൈറ്റിംഗ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളിലേക്ക് ആ ഒരു പേഴ്സൺ വരാതിരിക്കാൻ വേണ്ടിയിട്ട് വളരെയധികം അവർ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, തടസ്സപ്പെടുത്തുന്നു എന്നാണ് കാണുന്നത്. ശരിക്കും ഒരു ജസ്റ്റിസ് നേരിടേണ്ടി വരും നിങ്ങളിലേക്ക് ആ ഒരു പേഴ്സൺ വരണമെങ്കിൽ നീതിപരമായിട്ട്. ചിലപ്പെങ്കിൽ ഇതൊരു കോടതി സംബന്ധമായ കാര്യങ്ങളിലൂടെയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മധ്യസ്ഥതയിലൂടെയൊക്കെ പോയാൽ മാത്രമാണ് നിങ്ങളിലേക്ക് ആ ഒരു പേഴ്സൺ എത്തിച്ചേരാൻ പറ്റുള്ളൂ എന്നാണ് കാണുന്നത്. പിന്നെ നിങ്ങളിലെ ചില ബാഡ് കർമ്മകളുടെ എൻഡിങ് ആവാനുണ്ട് കേട്ടോ. നിങ്ങൾക്കും ചില പാസ്റ്റിലെ ചില കാര്യങ്ങൾ നെഗറ്റീവാകുന്ന ചില എനർജികൾ നിങ്ങളെയും പിടിവെട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻസിനെയൊക്കെ നിങ്ങൾക്കൊന്ന് ഹീലാക്കി കളയാൻ സാധിച്ച, അതായത് പോസിറ്റീവായി ചിന്തിക്കാനും പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുക്കാനുമൊക്കെ പറ്റിയാലും ഈ ഒരു സിറ്റുവേഷൻസ്, ഈ തടസ്സങ്ങൾ, നിങ്ങളോട് മറ്റുള്ളവർക്ക് തോന്നുന്ന ഒരു നെഗറ്റീവ് എനർജി, അതായത് നമ്മളോട് മറ്റുള്ളവർക്ക് അട്രാക്ഷൻ തോന്നണമെങ്കിൽ നമ്മൾ പൂർണ്ണമായും പോസിറ്റീവായി നിൽക്കണമെന്നത് മനസ്സിലാക്കുക. ആ നെഗറ്റീവ് എനർജിയാണ് നിങ്ങളിലുള്ള ഒരു നെഗറ്റീവ് എനർജിയാണ് നിങ്ങളിലേക്ക് മറ്റുള്ളവർക്ക് കണക്റ്റ് ചെയ്യാൻ പറ്റാതെ പോകുന്നത്. അതിൽ നിന്ന് മാറേണ്ടത് നിങ്ങളാണ്. ആദ്യം തന്നെ നിങ്ങളുടെ ചിന്തകളെ മാറ്റുക, അതിനുശേഷം പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുക്കുക. ചില കാര്യങ്ങൾ, പല കാര്യങ്ങളും മനസ്സിനകത്ത് ഇട്ട് മോശമായ രീതിയിലാക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചിന്തകളെ ഒന്ന് പോസിറ്റീവ് എനർജി ആക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടുമെന്നും നിങ്ങളിലേക്ക് നിങ്ങളുടെ പേഴ്സൺ വന്ന് ചേരുമെന്നാണ് കാണുന്നത്. കാരണം അത്രത്തോളം ആഴത്തിലാണ് അയാളുടെ മുമ്പിൽ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും, ബെനിഫിറ്റായിട്ടുള്ള എന്ത് സിറ്റുവേഷൻസ് മെയിലായാലും ഫീമെയിലായാലും നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്ന വ്യക്തിയിൽ എന്തെല്ലാം ബെനിഫിറ്റായ ഉയർച്ചയിലേക്ക് പോകാവുന്ന ലാഭങ്ങളായിട്ട് കിട്ടാവുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ പോലും നിങ്ങളെ അവർ ഒരു സ്പെഷ്യലായിട്ട് മാറ്റി നിർത്തിയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. കാരണം നിങ്ങളുടെ ആ ഒരു നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നപ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷവും സെലിബ്രേഷൻ, സന്തോഷം അനുഭവിച്ചു. അവരവരുടെ ലൈഫിലൊരു സമാധാനപരമായ ഒരു സിറ്റുവേഷൻസ്, അല്ലെങ്കിൽ അവർ മദ്യം മറന്ന് സന്തോഷിച്ചത്, അവർ ഇമോഷൻസ് അറിഞ്ഞത് നിങ്ങളിൽ നിന്നാണ് എന്ന് വ്യക്തമായി ഇതിൽ കാണുന്നുണ്ട്. കൂടുതലും ഇതിനകത്ത് ഒരു വിവാഹമൊക്കെ കഴിഞ്ഞ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷനിലേക്ക് കടന്ന വ്യക്തികളുടെ എനർജിയാണ് കാണുന്നത്. എന്തായാലും നിങ്ങളും ആ ഒരു പേഴ്സണും തമ്മിൽ തീർച്ചയായിട്ടും ഒരു കോണ്ടാക്റ്റിലേക്ക് വരുമെന്നതിന് മാറ്റമില്ല. പക്ഷേ കാലതാമസത്തെയാണ് കേട്ടോ നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. കാരണം അവർ ഇമോഷണലി തകർന്ന് നിൽക്കുകയാണ്, എല്ലാം അവസാനിപ്പിച്ച് ഒന്നും വേണ്ട എന്ന എനർജിയിലാണ് നിൽക്കുന്നത്. കാരണം ഇതിനകത്ത് വളരെ ശക്തമായിട്ടും തടസ്സമായിട്ട് നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്നത് മദർ എനർജിയാണ് കേട്ടോ. വളരെ സ്ട്രോങ് ആയിട്ടാണ് ആ ഒരു എനർജി നിങ്ങൾക്കെതിരെ നിൽക്കുന്നത്. അവരെ ധിക്കരിക്കുക എന്നത് നിങ്ങളുടെ പേഴ്സണിന് വളരെയധികം മാനസിക വിഷമം ആണ് എന്നുള്ളതും അവരെ ധിക്കരിച്ച് മുന്നോട്ടേക്ക് വരാൻ പറ്റുന്നില്ല. ഇമോഷൻസിനെ വേണ്ടാന്ന് വെച്ചാലും ഇനി വേറെ പലതും അവരുടെ ലൈഫിലേക്ക് വരാനുണ്ടെങ്കിൽ പോലും അവരൊന്നിനെയും സ്വീകരിക്കാൻ തയ്യാറല്ല. നഷ്ടപ്പെട്ടത് പോകുവാണെങ്കിൽ പൊക്കോട്ടെ, അതല്ലാണ്ട് പുതിയതായിട്ടിനി ഒന്നും എൻ്റെ ജീവിതത്തിലേക്ക് വേണ്ട എന്ന ഒരു എനർജിയിലാണ് അവർ നിൽക്കുന്നത്. മാത്രവുമല്ല അവരൊരു പുതിയ തുടക്കം ആഗ്രഹിക്കുന്നത് നിങ്ങളിൽ തന്നെയാണ് കേട്ടോ. അവർ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ഇതിന് മാറ്റം വരും. ഒരു നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരിക്കൽ പോലും പ്രതീക്ഷിക്കാതെ തന്നെ നിൽക്കുന്ന സമയത്ത് ഈ ഒരു സിറ്റുവേഷൻസിന്, ഈ ഒരു സെപ്പറേഷൻ ആകുന്ന ഈ ഒരു സാഹചര്യത്തിന് മാറ്റം വരും എന്ന് അവർ വളരെയധികം ആഴത്തിൽ വിശ്വസിക്കുന്നുണ്ട്. അതിനുവേണ്ടി അവർ പ്രെയർ ചെയ്യുന്നുണ്ട്. അതല്ലാതെ അവരുടെ ലൈഫിലേക്ക് മറ്റ് ചില ഓപ്ഷൻസുകൾ വരുന്നുണ്ടെങ്കിലും അവരതൊന്നും സ്വീകരിക്കാൻ തയ്യാറല്ല. ഒന്നെങ്കിൽ അവരവരുടെ മദർ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ ആ ഒരു അവസ്ഥയ്ക്കനുസരിച്ച് നിൽക്കാൻ ആഗ്രഹിക്കുന്നു. അതല്ലെങ്കിൽ അവർക്ക് നഷ്ടപ്പെട്ട ഇമോഷൻസിനെ ചിന്തിച്ച് മുന്നോട്ടേക്ക് പോകുക എന്ന എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. തീർച്ചയായിട്ടും അവർക്ക് നല്ലൊരു തിരിച്ചറിവുണ്ടാകുന്നുണ്ട് കേട്ടോ. അവർ ചില സമയങ്ങളിലൊക്കെ ശക്തമായിട്ട് ഫൈറ്റിംഗ് ചെയ്യുന്നുമുണ്ട്. അവർ ഫൈറ്റിംഗ് ചെയ്യുന്ന, നിങ്ങൾക്ക് വേണ്ടി ഫൈറ്റിംഗ് ചെയ്യുന്ന സമയത്ത് അവിടെ നിങ്ങളുടെ പേഴ്സൺ സക്സസ് ആവുന്നുമുണ്ട്. ചില ടൈമുകളിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ഫൈറ്റിംഗ് ചെയ്യുന്നുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ അവർക്ക് നഷ്ടം വരുന്ന ഇമോഷൻസാണ് കേട്ടോ. അവിടെ അവരോട് ചേർന്ന് നിൽക്കുന്ന അവരുടെ വേണ്ടപ്പെട്ടവർ, അവരുടെ പ്രിയപ്പെട്ടവരുമായിട്ടാണ് നിങ്ങൾക്ക് വേണ്ടി അവർ ഫൈറ്റിംഗ് ചെയ്യുന്നതെന്നാണ് കാണുന്നത്. ആ ഫൈറ്റിങ്ങിൻ്റെ ഫലം എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സണ് നിരാശയാണ്. ആ ഒരു സക്സസ് അല്ലെങ്കിൽ അയാൾ വിജയിക്കുന്നതിൽ ഹാപ്പിനെസ് കണ്ടെത്തുന്നില്ല, അതിൽ സന്തോഷമില്ല എന്ന് തന്നെയാണ് കാണുന്നത്. വളരെയധികം അത് ഇമോഷണലി തിരിഞ്ഞ് നടക്കുന്ന ഒരു എനർജിയാണ്. ആ ഒരു പേഴ്സൺ എല്ലാം ഉപേക്ഷിച്ച പോലെ ഇനി മുന്നോട്ടേക്ക് ചില നല്ല എക്സ്പീരിയൻസ് നേടിക്കഴിഞ്ഞാൽ, അതായത് ഒരുവിധം അവരുടെ ഒരു പക്വതയോട് കൂടി, ഒരു മെച്യൂരിറ്റിയോട് കൂടി കാര്യങ്ങളെ ചിന്തിക്കുന്നു. ഇമോഷൻസ് പോകുകയാണെങ്കിൽ പോകട്ടെ എന്നൊരു എനർജിയിലും അവർ നിൽക്കുന്നുണ്ട്. ശരിക്കും അവർ ആരുടെയൊക്കെ മുമ്പിൽ നിങ്ങൾക്ക് വേണ്ടി യാചിക്കുന്നുമുണ്ട് കേട്ടോ. നിങ്ങളെ പുകഴ്ത്തി പറയുന്നുണ്ട്, നിങ്ങളുടെ പ്രാധാന്യം പറയുന്നുണ്ട്. നിങ്ങൾ അവരോടൊപ്പം ഉണ്ടെങ്കിൽ അവർക്കുണ്ടാകുന്ന ബെനിഫിറ്റ്, അവരുടെ സന്തോഷം, ഇതെല്ലാം ഈ പറയുന്ന ഫീമെയിൽ എനർജി, മദർ എനർജിയാണെന്ന് ഏറ്റവും പവർഫുള്ളായിട്ട് ഇന്ന് കിട്ടിയേക്കുന്ന റീഡിങ്സ് മദർ എനർജിയാണ്. അവരുടെ മുന്നിൽ നിങ്ങൾക്ക് വേണ്ടി ഈ ഒരു പേഴ്സൺ ശരിക്കും പറഞ്ഞാൽ വാദിക്കുന്നു എന്ന് തന്നെ പറയാൻ പറ്റും. വളരെയധികം ഹാർട്ട് ബ്രോക്കൺ ആണ്. കാരണം ഇമോഷൻസ് തകർന്ന് നിൽക്കുകയാണ് നിങ്ങളുടെ വ്യക്തിക്ക്. അവർക്ക് എത്രയും വേഗം നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുക എന്ന ആഗ്രഹത്തോടു കൂടി തന്നെ ഇമോഷണലി തകർന്ന് നിൽക്കുന്നു. വളരെയധികം ഒരു ചതി, അതായത് വേണ്ടപ്പെട്ടവരിൽ നിന്നും എനിക്ക് ചീറ്റിംഗ് ലഭിച്ചുവല്ലോ എന്ന ഒരു വേദനയോടുകൂടിയാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. ജഡ്ജ്മെൻറ്റ്, അവർക്ക് നീതി ലഭിക്കും, ഇന്നല്ലെങ്കിൽ നാളെ അവർക്ക് അനുകൂലമാകുന്ന, അവരനുഭവിക്കുന്ന ഈ ഒരു പെയിനിന് മാറ്റം വരും എന്ന് അവർ വ്യക്തമായി മനസ്സിലാക്കുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. ശരിക്കും അവർ പെട്ട് നിൽക്കുകയാണ് കേട്ടോ. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇതുപോലൊരു പ്രശ്നങ്ങൾ കടന്നു വന്നത്, ഈ ഒരു സെപ്പറേഷൻ പീരീഡ് വന്നതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്ന. പ്രതീക്ഷിക്കാതിരുന്ന സമയത്താണ് നിങ്ങൾക്കിത് സംഭവിച്ചത്. എന്താണേലും അവർ ഈ ഒരു, ഞാൻ പറഞ്ഞില്ലേ, രണ്ട് വ്യക്തികളെ അവർ വളരെ ശക്തമായി ഭയപ്പെടുന്നുണ്ട്. രണ്ട് ഫീമെയിൽ എനർജികളെ. ഒന്നെങ്കിലൊരു വിധവയായ സ്ത്രീയുടെ എനർജി, അതായത് പാർട്ട്ണർ ഇല്ലാണ്ട് നിൽക്കുന്ന ഒരു വ്യക്തിയുടെ എനർജി, മദർ എനർജി, അതുപോലെ തന്നെ സഹോദര സ്ഥാനത്ത് നിൽക്കുന്ന ഒരു ഫീമെയിൽ എനർജിയും ഇതിനകത്ത് വളരെ ശക്തമായും കടന്നു വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അവിടെ നിന്ന് മുന്നോട്ടേക്ക് പോരാൻ മാർഗമുണ്ടെങ്കിലും അവരവിടെ സ്റ്റക്കായിട്ട് നിൽക്കുന്നു, തീരുമാനമെടുക്കാൻ പറ്റാതെ. അതല്ലെങ്കിൽ അവരുടെ മുന്നിൽ ഇരുട്ടാണ്, അവർക്കൊരു ധൈര്യമില്ല, അല്ലെങ്കിൽ അവർക്കൊരു പൂർണ്ണതയില്ല കടന്നു പോരുക, അല്ലെങ്കിൽ ഈ സിറ്റുവേഷൻസിനെ അതിജീവിക്കാനുള്ള ഒരു പവർ നിങ്ങളുടെ പേഴ്സൺ ഇല്ല എന്നാണ് കാണുന്നത്. പക്ഷേ വളരെയധികം ആഴത്തിൽ എത്രയും വേഗം നിങ്ങളെ സ്വന്തമാക്കണം, നിങ്ങളോട് ഒരുമിച്ച് മുന്നോട്ടേക്ക് പോകണമെന്ന് അതിയായ ആഗ്രഹവും ഇമോഷൻസും ആ ഒരു പേഴ്സണുണ്ട്. തീർച്ചയായിട്ടും കൺഫ്യൂസ്ഡ് ആണെങ്കിലും നിങ്ങളെ ഫോക്കസിങ് ചെയ്യുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. എവിടെ, അതായത് അവരുടെ ആ ഒരു സിറ്റുവേഷൻസിൽ ഒരു ഫൈറ്റിംഗ് നടത്തേണ്ടി വരുമെന്ന് ആ പേഴ്സൺ ഉറച്ച് അറിയുകയും ചെയ്യും. ഉറച്ചൊരു തീരുമാനവും ആ ഒരു പേഴ്സൺ ഉണ്ട് എന്നാണ് കാണുന്നത്. The star കാർഡാണ് പിന്നെ വന്നിരിക്കുന്നത്. അവർക്കൊരു പ്രതീക്ഷയുണ്ട്, തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പറ്റുമെന്നും ഒരു സ്കോപ്പ് നിങ്ങൾക്കും അവർക്കും ഇടയിലുണ്ട് എന്നുള്ള വളരെ ശക്തമായ ഒരു പ്രതീക്ഷ അവരുടെ ഉള്ളിലുണ്ട്. പക്ഷേ അവർക്കറിയാം ചില നഷ്ടങ്ങൾ, കയ്യിലുള്ള ചില കാര്യങ്ങൾ അവരുടെ ലൈഫിൽ നഷ്ടപ്പെടുത്തിയാൽ മാത്രമാണ് അവർക്ക് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെ നേടിയെടുക്കാൻ പറ്റുള്ളൂ എന്നതാണ് അവരെ ശരിക്കും സ്റ്റക്കാക്കി നിർത്തിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു അവർ നല്ല പോലെ നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പരിശ്രമിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. അവർ നിൽക്കുന്ന സിറ്റുവേഷൻസിലാണ് അവരേറ്റവും കൂടുതൽ മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നത്. കാരണം ഫിനാൻഷ്യലിയൊക്കെ അവർക്ക് ലോസ്, വളരെ ശക്തമാകുന്ന ലോസ് സംഭവിക്കുമെന്ന ഒരു തിരിച്ചറിവ്, അല്ലെങ്കിൽ അവർ ഇത്രയും കാലം സമ്പാദിച്ച് അവർ ഉണ്ടാക്കിയിരുന്ന പല കാര്യങ്ങളും, അവർ നേടിയെടുത്ത സമ്പാദ്യമാവാം, അല്ലെങ്കിൽ അവരുടെ പേരും പ്രശസ്തിയുമാവാം, അവർ നേടിയെടുത്ത കുറേ കാര്യങ്ങൾ അവർക്ക് നഷ്ടപ്പെടുത്തേണ്ടി വരും നിങ്ങളെന്ന് പറയുന്ന പേഴ്സണുമായിട്ട് അവർ കണക്റ്റഡ് ആയാൽ എന്നുള്ളതാണ് അവരെ ശരിക്കും സ്റ്റക്കാക്കി നിർത്തുന്നത്. അതാണ് അവരെ ഒരു നിരാശയിലേക്ക് നിർത്തിയിരിക്കുന്നതായിട്ട് കാണുന്നത്. ശരിക്കും അവർക്കൊരു ഫ്യൂച്ചർ പ്ലാനിങ് കറക്റ്റായിട്ട് എടുക്കാൻ സാധിക്കുന്നില്ല. അവർ ചിന്തിക്കുന്നുണ്ടൊന്ന് ട്രാവലിംഗ് ചെയ്താലോ, നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ. എനിക്ക് തോന്നുന്നു ചിലരുടെയൊക്കെ എനർജി ഒരു വിദേശ യാത്ര പോലുള്ള അത്രയും ദൂരം വരുന്ന ഒരു ട്രാവലിംഗ് ചെയ്യേണ്ടതായ ഒരു എനർജി ഉണ്ട് നിങ്ങളിലേക്ക് ആ ഒരു പേഴ്സൺ എത്തിച്ചേരണമെങ്കിൽ. അതുപോലെ വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവരുടെ എനർജി നമുക്ക് കാണുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു അവർക്ക് നിങ്ങളിലേക്കൊന്ന് ട്രാവലിംഗ് ചെയ്താലോ എന്നുള്ള ഒരു തീരുമാനത്തിലാണ്. എന്തായാലും അവർ ആക്ഷൻ എടുക്കും, വളരെ ശക്തമായ ഒരു ആക്ഷൻ എടുക്കും. പക്ഷേ അവർക്ക് അതിൻ്റേതായ ഒരു സമയം വേണ്ടി വരുന്നു എന്ന എനർജിയാണ് നമുക്ക് കാണുന്നത്. കാരണം അവർക്ക് പെട്ടെന്ന് എടുത്ത് ചാടി ഒരു കാര്യം ചെയ്യാൻ അവർക്ക് മനക്കരുത്തില്ല. അവരൊരു ഇരയാക്കപ്പെടുമോ എന്നുള്ള ഭയമുണ്ട്. കുറേ നെഗറ്റീവ് തോട്ട്സുകൾ ചുറ്റിനും അവർക്ക് അതിജീവിക്കാൻ, ഇപ്പം തൽക്കാലം അതിജീവിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻസ് അല്ല അവരുടേത്. അവർക്കുടെ ചുറ്റും അവരെ ബന്ധനത്തിലാക്കി അല്ലെ സ്റ്റക്കാക്കി നിർത്തിയിരിക്കുന്ന ചില എനർജികളെ കാണാൻ പറ്റുന്നു. അതുകൊണ്ട് അവർക്ക് ഇരയാക്കപ്പെടുമോ എന്നുള്ള ഭയത്താൽ അവർ സെൽഫായിട്ട് സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. അവർ മനസ്സ് വെച്ചാൽ അത് പൊട്ടിച്ച് അവർക്ക് പുറത്ത് കടക്കാം. പക്ഷെ അവർ ആ ബന്ധനം അവർ സ്വന്തം തീർത്തിരിക്കുന്ന ഒരു ബന്ധനമാണ്. അതായത് അവർക്കൊരു സെൽഫ് കോൺഫിഡൻസ് ഇല്ല എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവർ ഒരു ബൗണ്ടറി ഇട്ട് നിൽക്കുകയാണ്. നിങ്ങളിൽ അവരൊരു ബൗണ്ടറി തീർത്ത് അവർ നിങ്ങളെ തന്നെ ഫോക്കസിങ് ചെയ്ത് നിൽക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവർക്ക് വേറെ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ചെന്നിട്ട് പോലും അവർക്ക് നിരാശയാണ് കേട്ടോ. അതൊന്നും അവർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല, അവരതിനെ ഒന്നും ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം നിങ്ങളിൽ തന്നെയാണ് ഫോക്കസിങ് ചെയ്യുന്നത്. അതുപോലെ അവർ നിങ്ങളെ രഹസ്യമായി അന്വേഷിക്കുന്ന, അവർ മറ്റുള്ളവരോട് ഫൈറ്റിംഗ് ചെയ്യുന്നുണ്ട് കേട്ടോ. ചില തടസ്സങ്ങളെ അവർ അതിജീവിക്കാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കുമ്പം മറ്റെവിടെയൊക്കെ അവർക്ക് നേരെ ഫൈറ്റിംഗ് എനർജി വരുന്നുണ്ട്. നിങ്ങളവരെ ഫോളോ ചെയ്യുന്നു, അവർ നിങ്ങളെക്കുറിച്ച് അറിയുന്നു എന്നതിന് തടസ്സം വരുത്തുന്നുണ്ട്. പക്ഷെ അവർ പൂർണ്ണതയോടുകൂടി നിങ്ങളെ അറിയുന്നുണ്ട് കേട്ടോ. വളരെയധികം അവർക്ക് ഹാപ്പിനെസ്സാണ് നിങ്ങളുടെ നീക്കങ്ങൾ, നിങ്ങളുടെ അവസ്ഥ, അതൊക്കെ അവർ പുറമേ നിങ്ങളെക്കുറിച്ച് അറിയുന്നതിൽ അവർ വളരെയധികം സന്തോഷമായിട്ടാണ് കാണുന്നത്. അതായത് നിങ്ങൾ ഓക്കെ ആണെന്നുള്ള ഒരു വിചാരത്തിലാണ് ആ ഒരു പേഴ്സൺ ഇപ്പം നിലനിൽക്കുന്നത്. തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള എല്ലാ മാർഗങ്ങളും അവർക്ക് തെളിഞ്ഞു വരുന്നുണ്ട്, ഓപ്പണിങ് ആവുന്നുണ്ട്. പിന്നെ വളരെ പക്വതയോടുകൂടി എടുത്തു ചാടി പോരുന്ന അല്ലെങ്കിൽ എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു പേഴ്സൺ അല്ല, വളരെ മെച്യൂരിറ്റിയോട് കൂടി തന്നെ കാര്യങ്ങളെ നോക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് വളരെ സമാധാനമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുള്ളൂ. കാരണം ഇമോഷണലി ഒരു വളരെ ശക്തമായ മെച്യൂരിറ്റി ഉള്ള, അതായത് ഇമോഷണൽ ബാലൻസ് ഉള്ളൊരു പേഴ്സണാണ്. പിന്നെ ഈ പറയുന്ന രണ്ട് സാഹചര്യങ്ങൾ അവർ ഭയപ്പെടുന്നുണ്ട്. ആ ഒരു സാഹചര്യങ്ങളെ അതിജീവിക്കാൻ പറ്റണമെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇമോഷൻസ് നിങ്ങളുടെ നേരെയാണ്. നിങ്ങളോടൊത്തൊരു ഹാപ്പി ഫാമിലി, ഒരുമിച്ചൊരു ലൈഫ് സിറ്റുവേഷൻ ആ ഒരു പേഴ്സൺ വളരെയധികം ആഴത്തിൽ ആഗ്രഹിക്കുന്നുണ്ട്. മതിമറന്ന് നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന പഴയ ഹാപ്പിനെസ്സും സന്തോഷവും ഒക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അവർ മറ്റൊരു സിറ്റുവേഷൻസിലാണ് അവരുടെ പ്രാധാന്യം കൊടുത്ത് നിൽക്കുന്നത്. അതവരെ ഭയപ്പെടുത്തിക്കൊണ്ട് നേടിയെടുക്കുന്ന ചില സാഹചര്യങ്ങളായിട്ടാണ് കാണുന്നത്. പിന്നെ അവരവരുടേതായ ചില നേട്ടങ്ങൾ നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയവും അവരാ ഒരു തേർഡ് സിറ്റുവേഷൻസിൽ സ്റ്റക്കായിട്ട് നിൽക്കാൻ കാരണമുണ്ട്. നിങ്ങളെ അവർ വളരെയധികം ഒരു പ്രഷ്യസായ, വളരെയധികം ഒരു അബണ്ടൻസായ, അതായത് വളരെയധികം ഒരു ഇൻഡിപെൻഡൻസായ ഒരു എനർജി ആയിട്ടാണ് കാണുന്നത്. നിങ്ങളിലേക്ക് അവർ തീർച്ചയായിട്ടും വന്നു ചേരുമെന്നത് 100% ഉറപ്പാണ് കേട്ടോ.
അവർക്കറിയാം അവരുടേതായ ആ ഒരു അവരൊരു മാജിക്ക് നടക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു കാര്യം നിങ്ങളുടെയും അവരുടെയും ഇടയിൽ നടക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവരതിനു വേണ്ടി എനിക്ക് തോന്നുന്നു ശക്തമായിട്ട് ചില മാനിഫെസ്റ്റേഷൻ, നിങ്ങളെക്കുറിച്ചുള്ള ഓവർ തിങ്കിങ് തന്നെ അവരെ നിങ്ങളിലേക്ക് അടുപ്പിക്കുമെന്ന ഒരു വിശ്വാസത്തോടു കൂടിയാണ് ആ ഒരു പേഴ്സൺ നിലനിൽക്കുന്നത്. അതുപോലെ നമ്മൾക്ക് ഏഞ്ചൽസ് നൽകുന്ന ഒരു ഗൈഡൻസ് എന്ന് പറഞ്ഞാൽ ചൂസ് എ ന്യൂ ഡയറക്ഷൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ വളരെ ശരിയായ ഡയറക്ഷൻ നിങ്ങളോട് ചൂസ് ചെയ്യാനാണ് നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. പീസ്ഫുൾ റെസൊല്യൂഷൻ, സമാധാനപരമായ പ്രമേയം, അതായത് നിങ്ങൾ സമാധാനത്തോടു കൂടിയും പ്രാർത്ഥനയോടുകൂടിയും നിങ്ങൾ ഈ ഒരു ബന്ധത്തിന് വേണ്ടിയിട്ടും നിങ്ങളുടെ സിറ്റുവേഷൻസിന് വേണ്ടിയിട്ടും നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുക എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ലിസൺ ടു your intuition, നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങളുടെ മനസ്സ് പറയുന്നത് എന്താണ്, നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് നിങ്ങളുടെ മനസ്സിൽ ഇന്നർ ഗൈഡൻസ് എന്താണ് ലഭിക്കുന്നതെന്ന് നിങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ ശ്രമിക്കുക. എന്നിട്ട് നിങ്ങൾ യഥാർത്ഥ പാതയിലൂടെ, നിങ്ങളുടേതായ യഥാർത്ഥ മാർഗങ്ങളിലൂടെ നിങ്ങൾ മുന്നോട്ടേക്ക് പോകുക എന്നാണ് പറയുന്നത്. സമാധാനം, ഹെൽത്തിപരമായൊക്കെ നിങ്ങൾ പൂർവാധികം ശക്തരായി ഇരിക്കൂ എന്നാണ് നമുക്ക് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് ശരിക്കുമുള്ള കറക്റ്റായൊരു ഡയറക്ഷൻ നിങ്ങൾക്ക് യൂണിവേഴ്സ് തന്നെ കാണിച്ചു തരും അതിൻ്റേതായ ടൈം വരുമ്പോൾ. അതുവരെ നിങ്ങൾ എന്ത് ചെയ്യണം? വളരെ സമാധാനത്തോടും സന്തോഷത്തോടും കൂടി വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുക എന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന എനർജി കേട്ടോ.